വീട് വരുന്നത്?
കോവൂർ, ചോല കോവൂർ.
പട്ടാന്നൂരിനടുത്ത്.
പട്ടാന്നൂർ, പട്ടന്നൂർ പോസ്റ്റ്.
എത്ര വർഷമായി ഈ ലോട്ടറി വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ട്?
ഞാൻ 10 കൊല്ലത്തിന് മേലായി.
നടന്ന് മാത്രം വിൽപ്പന?
ആ.
ഏകദേശം എത്ര കിലോമീറ്റർ ഒരു ദിവസം നടക്കും?
ഇപ്പം 10 കിലോമീറ്റർ നടക്കും ചുരുങ്ങിയത്. അതിലും ജാസ്തിയായിട്ടുണ്ടാവില്ല.
ആ, എവിടുന്നാണ് ലോട്ടറിയൊക്കെ എടുക്കുന്നത്?
ഇപ്പം ഞാൻ ചാലോട് നിന്നാണ് എടുക്കല്. ആദ്യം കണ്ണൂരിൽ നിന്ന് എടുത്ത് ചാലോട് നിന്നാണ് എടുക്കുന്നത്.
എവിടെയൊക്കെയാണ് നടന്നിട്ട് പോകും വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ?
ഇവിടുന്ന് വട്ടാർ വരെ പോകും. വട്ടാറിൽ നിന്ന് പിന്നെ ബസ്സിൽ പോയിട്ട് കാരാറിന് ഇറങ്ങിയിട്ട് കാരാറിന്ന് ചക്കരപ്പാറ പോകും.
അത് നടന്നു പോകും.
ആ.
അപ്പോൾ ഏകദേശം 10 കിലോമീറ്ററോളം ദൂരം ഒരു ദിവസം നടക്കും. ടിക്കറ്റ് വിൽപ്പനയൊക്കെ എങ്ങനെ?
ടിക്കറ്റ് വിൽപ്പന ഇപ്പോൾ എങ്ങനെ പോകുന്നു? ചില സമയം കിട്ടും, ചില സമയം കിട്ടില്ല.
എങ്ങനെയാ വീട്ടിലൊക്കെ ആരൊക്കെയാണ്?
വീട്ടിൽ ഭാര്യയും മക്കളും, ഭാര്യയും ഒരു കുട്ടിയും ഞാനും.
അതല്ലേ.
മൂന്നാളേ ഉള്ളൂ.
നേരത്തെ രവിയേട്ടൻ എന്തായിരുന്നു ചെയ്തത്?
ഹോട്ടൽ പണി തന്നെ.
എവിടെ?
കണ്ണൂർ, കണ്ണൂർ ക്വാളിറ്റിയിൽ.
ക്വാളിറ്റി ഇപ്പോൾ ഉണ്ടോ?
ക്വാളിറ്റി ഉണ്ട്, ഉണ്ട്.
ക്വാളിറ്റി എന്ന് പറയുന്നത് എവിടെയാണ് അത്? കണ്ണൂർ Railway station.
റെയിൽവേ സ്റ്റേഷൻ്റെ എതിരിൽ.
അപ്പോൾ ഇപ്പോഴെത്ര വയസ്സായി?
ഇപ്പോൾ 76 വയസ്സായിട്ടുണ്ടാവും.
76 വയസ്സ്.
47-ൽ ജനിച്ചിന്.
ശരി. ഇപ്പോൾ 76 വയസ്സിൽ ഇങ്ങനെ നടന്ന് വിൽപ്പന ഓളം ഡെയിലി നടന്നാണ് ടിക്കറ്റ് വിൽക്കുന്നത്.
ആ.
ഇപ്പോൾ 76-ാമത്തെ വയസ്സിലും ഇദ്ദേഹം നടന്നുകൊണ്ടാണ് പിന്നെ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത്. ആരോടും അങ്ങോട്ട് കയറിയിട്ട് ടിക്കറ്റ് വേണമെന്ന് ചോദിക്കൂല. അതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ആവശ്യക്കാർ രവിയേട്ടനെ ഇങ്ങോട്ട് സമീപിക്കും ലോട്ടറിക്ക് വേണ്ടി. അങ്ങനെയല്ലേ രവിയേട്ടാ? ഇപ്പോൾ രവിയേട്ടൻ ആരോടും അങ്ങോട്ട് ചോദിക്കൂല ടിക്കറ്റ് വേണമെന്ന്, അല്ലേ?
ഞാനാരോടും ചോദിക്കലില്ല.
ആരോടും ചോദിക്കൂല. അപ്പോൾ ആവശ്യമുള്ള ആൾ രവിയേട്ടനെ സമീപിക്കും. ഇപ്പം എങ്ങനെ?
അതേപോലെ തന്നെ.
ആ,
100 റുപ്യ, 100 റുപ്യ അടിച്ചിട്ടുണ്ടെങ്കിൽ 20 റുപ്യ ഒരു കമ്മീഷൻ ഉണ്ടാവും.
കമ്മീഷൻ ഉണ്ടാവും. ലോട്ടറി പിന്നെ ലക്ഷങ്ങളൊക്കെ അടിച്ച് ഉണ്ടായിരുന്നോ ഭാഗ്യം?
5000-എല്ലാം അടിച്ചിന്.
5000-ഒക്കെ വന്നിട്ടുണ്ട്.
5000, 2000 എല്ലാം അടിച്ചിട്ടുണ്ട്.
രവിയേട്ടന് ശരിക്കും ഈ നടന്നു പോകുന്നതാണ് രവിയേട്ടൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അല്ലേ? ഇപ്പോഴങ്ങനെ പ്രായമായ അസുഖങ്ങൾ വല്ലതും ഉണ്ടോ?
ചില സമയം തലചുറ്റും പോലെ ഉണ്ടാവും. അപ്പോൾ വെള്ളമെല്ലാം കുടിച്ചാൽ ശരിയാവും.
ശരിയാവും. എന്നാലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ നടത്തം തന്നെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അല്ലേ?
ആ ആ.
എന്തായാലും ഇനിയും ഒരുപാട് കാലം ലോട്ടറി വിൽപ്പന നടത്തി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. രവിയേട്ടൻ്റെ ലക്ഷങ്ങൾ തന്നെ ലോട്ടറിയുടെ കൂടെ വിൽപ്പന നടത്തി ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.